ഇന്ന് കുറച്ച് തിരക്കിലാണ്. രാവിലെ പണിയെല്ലാം ഒരുക്കിയിട്ട് ഇരിക്കാമെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ പയ്യന്നൂരിൽ നിന്ന് അമ്മ വരുന്നുണ്ട്, സനീഷേട്ടൻ്റെ അമ്മ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം ഇരിക്കാമല്ലോ, അതുകൊണ്ട് ഇന്ന് കുറച്ച് വേഗത്തിലാക്കി. നേരത്തെ ഇറങ്ങിയാ?
ആ
പിന്നെ ഓ പോയിനാ സജു?
ഒന്നര.
ഓ, അങ്ങ് പോയിട്ടില്ലല്ലേ?
ആ മാറിപ്പോയിട്ടല്ലേ സനീഷിനെ കയ്യിലല്ലേ കൂടാ.
ആ ആ അതിൻ്റെ ഉള്ളിൽ ഇവിടെ വന്നു. അങ്ങനെ അമ്മ വന്ന് ചായകുടിയെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഒരു അമ്മേടെ അടുത്ത് വന്നിട്ടുള്ളത്.
കുറച്ചല്ലോ.
ഞാനൊന്നും ഇട്ടിട്ടൊന്നുമില്ല.
പിന്നെ വെണ്ണീരിട്ട് നട്ടാൽ തന്നെ ആയി. ആലവളവും വെണ്ണീരും ഉണ്ടെങ്കിൽ തന്നെ നല്ലോണം കിട്ടും. പിന്നെ ചപ്പ് ചപ്പുണ്ടെങ്കിൽ അത് മുളച്ച് വരുന്ന ഇത് നട്ടപാട് അതിൻ്റെ മേലെ ചപ്പങ്ങ് പൊതിഞ്ഞ് കൊടുക്കുക.
ആ വളമെടുത്തുണ്ട്. ആ ചപ്പുണ്ട്. ആ
അവിടുന്ന് അവിടുന്ന് അത് ചീഞ്ഞോളും.
ചപ്പുണ്ട്.
ആ പിന്നെ ഒരു കുറച്ച് മണ്ണ്, മഴ ഒരു ഇടത്തരം മഴയെല്ലാം കഴിയുമ്പോൾ കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്താൽ ചീഞ്ഞോളും. അത് നട്ടാൽ പിന്നെ കീയൂല. ഈ വിത്ത് വരുന്നില്ലേ, ഒരു എളി വിത്ത്
ഇത്
അല്ല ഇങ്ങനെയുള്ള
കണ്ടിയാണ് നമുക്ക് മഞ്ഞളാക്കാനും നല്ലത്.
ഓ അതെയാ, ഞാനാ കണ്ടെടുത്തിട്ട് അതാ നടല്.
അത് നട്ടാ കീയൂല. കണ്ട ഇപ്പം ചേമ്പിന്റെ കണ്ട നട്ട് നോക്കിയിട്ട്.
പക്ഷെ കിട്ടിയില്ല എനിക്ക്.
ആ എന്നാലും കണ്ടല്ല നടുക, ഈ വിത്താ നടുക.
ഇതിപ്പോ മഴ ഇത് പുറത്തിട്ടിട്ട് മഞ്ഞളിന്റെ ആ ഇത് ലൈറ്റ് തന്നെ മുള പോലെ വന്നുകൊണ്ടിരിക്കും.
മുള വരും.
അതാ ചെയ്യുന്നത്.
നടണം.
കണ്ടൊക്കെ
ഉണക്ക് ചെമ്മീനുണ്ട് മാങ്ങ.
അത് കുഞ്ഞി
ഇങ്ങനത്തെ ഒരു കുപ്പായം നീ അടിച്ചെടുത്തിട്ടാണേ കുഞ്ഞിക്ക് ഭയങ്കര ഇട്ടാണ്.
ആ അതെയാ, അമ്മേനെ
വെള്ളുമ്മ അടിച്ചത്, വെള്ളുമ്മ അടിച്ചത്. എന്ത് നിന്ന ഇപ്രാവശ്യം എനിക്കൊന്നും കിട്ടിയില്ല. ഞാൻ ആസ്പത്രിയിലല്ലേ പന്ത്രണ്ട് ദിവസം പെരിയാരം പാട്ടാണ്. അന്നേരം കന്ന് നല്ല കന്ന് കൊടുത്തിരുന്നത് വാഴക്കന്ന്, അതും കിട്ടിയില്ല, മഞ്ഞളും കിട്ടിയില്ല.
ആ ആ മഞ്ഞളിനേക്കാളും ഇത് ഇതന്നെ നല്ലത്. നാടൻ മഞ്ഞളാണ് നല്ലത്.
അത് അവര് അതന്നെ ഞാൻ നടലുണ്ടായിന്.
പക്ഷെ അത് നാടനല്ല, അതല്ലേ ഇത്
ഏ നാടനല്ല.
അത് നാടനല്ല, ഒന്നും അങ്ങനെ കിട്ടൂല.
ഇല്ല.
അതൊരു എന്തിനോ അതിൻ്റെ വിത്ത്
ഇതിന്റെ വിത്തുണ്ടാ ഒന്ന് തരാൻ? ഒറ്റൊന്നേ ഒന്ന് മതി. ഒന്നുണ്ടായാല് വേണം, പിന്നെ മതി, ഇനിയിപ്പൊ ചെയ്യണ്ട.
എവിടെയോ ഞാൻ വെച്ചിട്ടുണ്ടേ. ആ ആ ഇതൊക്കെ എന്തായാലും ഇത് കണ്ടോ, ഇത് ഈ തോലെല്ലാം പോണ്ടതാണ്. എന്താ ആ ഇതാ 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 ഇത് നമുക്ക് കൈകൊണ്ടാവൂല, ഇത് തുണിയിൽ കെട്ടുക.
പോവല്ലേ? ആ
ഇത് തച്ച് തച്ച് തോല് കളയുക വേണ്ടു.
മഞ്ഞളിന്റെ എത്രയാ പൈസ?
അന്നേരം ആ തോലെല്ലാം പോ പാറ്റാനുണ്ടാവും, പൊടി പാറ്റി കളയണം.
മഞ്ഞളിന്റെ എത്രയാ പൈസ?
നേരം നോക്കണം, ഇത് ഒപ്പേന്റെയാണ്.
ഇല്ല ഇല്ല.
നല്ല മണം.
അങ്ങനെ
ഇത് ദൈവത്തിന്.
അങ്ങനത്തെ വെയിലാണ്. ഞാനിങ്ങനെ പിന്നെ അങ്ങനെ താക്കോലിട്ട് മൂട് വെക്കല്.
സമയത്ത് അത് പുറത്തേക്ക് വന്ന് ഞാൻ ഏയ് ഇതെന്നാ താക്കോലെല്ലാം വരുന്ന ഉള്ളിലേക്ക്. അപ്പൊ അവരറിയില്ല പുറത്തുനിന്ന് എടുക്കുമ്പോൾ.
മതി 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 മതി.
ഇനി വിഷുവിന് വേണ്ടതെല്ലാം.
ഇല്ല. അപ്പൊ
അങ്ങനെ പറഞ്ഞോ? ഏ എന്നാ മതി. ഒരു അയലുണ്ടായത് പൊട്ടി വീണുപോയി. അതെല്ലാവരും അത് കെട്ടുന്നതിൻ്റെ ഒരു തിരക്കിലാണ്. ശിവദേവ് അതിൻ്റെ മേലെ കയറിയിട്ടെല്ലാം കെട്ടിത്തരുന്നുണ്ട്.
പിന്നെ പെയിന്റ് അടിക്കാം പോയി കഴിഞ്ഞാൽ പെയിന്റ് അടിക്കാം, പിന്നെ അല്ലാണ്ട് വേറെ നിവൃത്തിയില്ലല്ലോ.
ഒരു ഒരു തുണിയിട്ടൂടെ?
ഏ ആ തുണിയിടാ.
അതിട്ടാ മതി.
അതെ അതെ.
നമ്മളെന്നെ
ഇന്നലെ
ഞാൻ
ഇവിടെ എല്ലാവരും അയൽ കെട്ടുകയാണ് ഗൈസ്. അയൽ കെട്ടുന്നു.
ആറിയ.
ഇത് ഒറിജിനൽ കസവാണ്, ഒറിജിനൽ കസവാണ്.
അമ്മപ്പാ അതറിയില്ല.
പൈസ
നിന്റെ മൊബൈലോ?
ഓന് കൊടുത്തിട്ടവനെ എത്ര ഇത് ഇന്നവനെ ഇതൊന്നോ എനിക്ക് വേഗം ചായ ചൂടായാലും
അപ്പോൾ അങ്ങനെ അമ്മ തിരിച്ച് പോകാൻ വേണ്ടി റെഡി ആയിട്ടുള്ളത് സനീഷേട്ടൻ അങ്ങോട്ട് കൊണ്ടുവിടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് പോകാൻ പറഞ്ഞു.
അങ്ങനെ കുഴപ്പമാ.
ഇപ്പോൾ സമയം അഞ്ചഞ്ചരയായി. അപ്പോൾ അമ്പലത്തിലെ പാട്ടാണ് കേൾക്കുന്നത്.
അവിടെ എത്തിയിട്ട് വിളിക്കട്ടാ.